LDF വരും, എല്ലാം ശരിയാകും.
ഈ കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഇപ്പൊ ദേശാഭിമാനിയിൽ ഒരു അക്ഷരത്തെറ്റ് വന്നപ്പം നിങ്ങളെല്ലാം കൂടെ അർമാദിക്കുന്ന കണ്ടു.
അല്ലേ, അക്ഷരത്തെറ്റ് എന്തായിരുന്നു?
150 എണ്ണം നടപ്പായി. ബാക്കി 20 എണ്ണം ഉണ്ട്, അതിപ്പോ നടപ്പാക്കി.
അക്ഷരത്തെറ്റ് എന്തായിരുന്നു?
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്.
ഒരാൾക്ക് വിദേശത്ത് ജോലിയുണ്ടെന്നാണ് ധരിച്ചിരുന്നത്.
അതൊരു അക്ഷരത്തെറ്റാണോ?
വിദേശത്തല്ല, ദില്ലിയിലാണ് ജോലി.
അതൊരു അക്ഷരത്തെറ്റാണോ?
ഇതാണ് തെറ്റ്.
ഇന്ന് LDF കൺവീനർ തന്നെ സമ്മതിച്ചൊരു കാര്യമാണ് ശ്രീ അനിൽകുമാർ.
അതെ, അതൊരു തെറ്റാണ്. പറയട്ടെ.
അത് ഇത്ര ചെറുതാക്കി കാണരുത്.
ദയവായി കേൾക്കൂ.
എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ.
എനിക്ക് തോന്നി പറഞ്ഞു.
ഇന്ന് ആ വൃദ്ധ കോടതിയെ സമീപിച്ച ദിവസമാണ്.
അത്രേ ഉള്ളൂ.
ആളുകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യരുത് ശ്രീ അനിൽകുമാർ.
അത്രേ ഉള്ളൂ.
ജീവിക്കാൻ അവസ്ഥ ഇല്ലാത്ത
എന്ത് അഭിമാനം?
ഇല്ലാത്ത
എന്ത് അഭിമാനം? എന്ത് അഭിമാനം?
87 ക്ഷേമ പെൻഷൻ ലഭിക്കാതെ തെരുവ് സമരം ചെയ്യുമ്പോൾ അവർക്ക് സ്വത്തുണ്ടെന്നും മകൾ സ്വിറ്റ്സർലൻഡിലാണെന്നും കള്ളം എഴുതി വെച്ചിട്ട് അത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്ന് EP Jayarajan തന്നെ പറയുന്നിടത്താണ് ശ്രീ കെ അനിൽകുമാർ അതിനെ അക്ഷരത്തെറ്റായി വ്യാഖ്യാനിക്കുന്നത്.
അതൊക്കെ ജീവിക്കാനുള്ള അവസ്ഥയൊക്കെ ആ കനകൂലിന്റെ ചെട്ടിയാ. അത്
കഷ്ടമാണ്.
പോയല്ലേ.
സ്മൃതിക്ക് വിഷമം, സ്മൃതിക്കെന്തിനാ വിഷമം?
ഇല്ല.
സ്മൃതിക്കെന്തിനാ വിഷമം ഈ കണക്ക് കേൾക്കുമ്പോ?
നിങ്ങളൊരു അക്ഷരത്തെറ്റായി വ്യാഖ്യാനിച്ച അക്ഷരത്തെറ്റായി വ്യാഖ്യാനിച്ച വിഷയമാണല്ലോ ശ്രീ അനിൽകുമാർ.
12,000 രൂപ, ആ 12,000 രൂപ മോദിയുടെ പറ്റ്. ദയവായി
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും, അങ്ങനെ പറഞ്ഞു.
കേൾക്കൂ, ദയവായി ഒന്ന് കേൾക്ക്, അസ്വസ്ഥമാകാതെ.
എനിക്കൊരു അസ്വസ്ഥതയില്ല.
അസ്വസ്ഥമാകാതെ, അസ്വസ്ഥമാകാതെ, അസ്വസ്ഥമാകാതെ.
എനിക്കൊരു അസ്വസ്ഥതയില്ല. ആ പെൻഷൻ മുടങ്ങിയത് അവരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ അറിഞ്ഞു കാണുമല്ലോ.
ദയവായി കേൾക്ക്.
കാര്യം മനസ്സിലാക്കുന്നതിൽ തെറ്റുപറ്റിപ്പോയി എന്ന് EP Jayarajan പറയുമ്പോൾ ശ്രീ അനിൽകുമാറിന് ആ ഒരു തിരിച്ചറിവിലേക്ക് എത്താൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ഇത് ജനാധിപത്യമാണ്. ആ ജനാധിപത്യത്തിൽ ജനങ്ങളോട് സംസാരിക്കുന്നതിന് അന്തസ് വേണം. ആ അന്തസ്സോട് കൂടി അവരോട് ഇടപെടുക, അവർക്ക് മാന്യത കൊടുക്കുക, അതാണ് സർക്കാർ ചെയ്യുന്നത്.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ!
മായ ദേശാഭിമാനിയെ നിങ്ങളുടെ ചാനലിൽ കൂടെ ഒരാൾ അസംബന്ധം പറഞ്ഞു. ഞാൻ വേണേൽ ഇന്ദിരാഗാന്ധിയുടെ പേരിൽ അങ്ങനെ അക്ഷരത്തെറ്റ് വരുത്തി പറയാം, സോണിയാഗാന്ധിയുടെ പേരിൽ അക്ഷരത്തെറ്റ് വരുത്തി പറയാം, രാഹുൽ ഗാന്ധിയുടെ രാജീവ് ഗാന്ധിയുടെ പേരിൽ അക്ഷരത്തെറ്റ് വരുത്തി പറയാം.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? അതൊക്കെ മര്യാദയാണോ? അതുകൊണ്ട് മര്യാദയ്ക്ക് അന്തസ്സുണ്ടെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ നേതൃത്വം കൊടുത്ത
ഇല്ല, നമുക്ക്
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.